താപനില മൈനസ് ഡിഗ്രിയിലേക്ക് എത്താൻ തുടങ്ങിയതോടെ മൂന്നാറിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ പതിവ് പോലെ മൂന്നാറിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. വരും ദിവസങ്ങളിൽ തിരക്കിനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്കായി മൂന്നാറിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ്. കഴിഞ്ഞ നാല് ദിവസങ്ങളായി മൂന്നാറിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വട്ടവട, മറയൂർ, മാങ്കുളം, സൂര്യനെല്ലി തുടങ്ങിയിടങ്ങളിലേക്കും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. Mattupetty, Kundala, top station, Rajamala, gap road തുടങ്ങി മൂന്നാറിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ പതിവ് പോലെ ഇത്തവണയും ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായി. ഏറെ സമയം സഞ്ചാരികൾ റോഡിൽ വാഹനത്തിലിരിക്കേണ്ട സ്ഥിതിയുണ്ട്.
ആ മൂന്നാറിൽ ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പോൾ ഈ ഫെസ്റ്റിവൽ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവുമില്ല. ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അവിടെ നിന്ന് ആനച്ചാലിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നത് തന്നെ എനിക്ക് തോന്നുന്നൊരു ഞാനൊരു അരമണിക്കൂർ ട്രാഫിക് കിടന്നു. നല്ല രീതിയിൽ നല്ല ബ്ലോക്കുണ്ട് ഇവിടുത്തെ. ഇത് ഈ മാട്ടുപ്പെട്ടി സൈഡൊക്കെ നമ്മൾ പോയി നോക്കണം. മാട്ടുപ്പെട്ടി സൈഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പോയി കിടന്നിട്ട് നാല് മണിക്കൂർ മാട്ടുപ്പെട്ടി ഇതിൻ്റെ മുകളിൽ, പാലത്തിന് മുകളിൽ കിടന്നിട്ടുണ്ട്, ഡാമിന് മുകളിൽ. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ അധികാരികൾ കണ്ട് എന്തെങ്കിലും ചെയ്യേണ്ടതാണ്.
മാട്ടുപ്പെട്ടി എക്കോ പോയിന്റ് ഗുണ്ടള അണക്കെട്ടിലെത്താൻ മൂന്നാറിലെ വിനോദസഞ്ചാരികളും സാധാരണക്കാരും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ ദുരിതമനുഭവിക്കണം.
நல்லா இருக்குது கிளைமேட் எல்லாம். ஆனால் ஒரே இஷ்யூ என்னன்னு கேட்டிங்கன்னா, இங்கே டிராஃபிக் அதிகமாகிடுச்சுன்னா பார்க்கிங் பிரச்சனை ஒன்று இருக்குது. அது மட்டும் கொஞ்சம் இங்கே இருக்கிற லோக்கல் கவர்மெண்ட் வந்து கொஞ்சம் ஏதாவது ஃபெசிலிட்டி பண்ணி கொடுத்தாங்கன்னா கரெக்டாக இருக்கும். மற்றபடி நல்லா இருக்குது. அந்த நீங்கள் கிளைமேட் நல்லா இருக்குது, ப்ளசண்ட்டாக இருக்குது.
நல்லா பீஸ்ஃபுல்லாகவும் கிளைமேட் நல்லா இருக்கு.
மற்றபடி எந்த பிரச்சனையும் இல்லை. இந்த ஒரே ஒரு இஷ்யூ பார்க்கிங் இஷ்யூ மட்டும் தான். அது மட்டும் கொஞ்சம் கிளியர் பண்ணி கொடுத்துட்டாங்கன்னா, ப்ளஸ் அந்த போலீஸ்லாம் வந்து கொஞ்சம் இருக்கணும். அங்கங்கே வந்து பார்க்கிங் ஆகும்போது கொஞ்சம் கிளியர் பண்ணி விட்றதுக்கு வந்து போலீஸ் இல்லை. அது மட்டும் நீங்கள் கொஞ்சம் பண்ணி கொடுத்தா கரெக்டாக இருக்கும்.
പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വാഹനങ്ങൾ വേണ്ടവിധം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതും തിരക്കേറുന്ന സമയങ്ങളിൽ പ്രതിസന്ധിയാകുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ മൂന്നാറിൽ രാത്രി വൈകിയെത്തുന്ന സഞ്ചാരികൾക്ക് ഭക്ഷണം പോലും ലഭിക്കാത്ത അവസ്ഥയുണ്ടായി. പുതുവത്സരാഘോഷം അടുത്തതോടെ മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്കിനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും മുറികൾ പൂർണ്ണമായും തന്നെ സഞ്ചാരികൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. ദേശീയപാതയിൽ വാളറ മുതൽ നവീകരണ ജോലി നടക്കുന്നതും ഗതാഗതക്കുരുക്ക് വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. Bineesh Antony, Kerala vision news, Idukki.